ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Voice of Ponnani WhatsApp കൂട്ടായ്മ സ്വരൂപിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
ചൂരൽമല ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒരു പ്രദേശത്തെ ജനതയും ആ പ്രദേശമാകെയും തന്നെ ജീവനും സ്വത്തിനും വളരെ അപകടകരമായ രീതിയിലുള്ള ഒരു ദുരന്തമുണ്ടായത്. 300-ഓളം ജീവനുകളാണ് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പൊലിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാ വീടുകളും, വീടും പറമ്പും ഒന്നും തന്നെ കാണാൻ കഴിയാത്ത രീതിയിലുള്ള ദുരന്തമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നാശോന്മുഖമായിട്ടുള്ള ഒരു പ്രദേശം, അതിനെ വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമത്തിൽ ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് അവർക്കാവശ്യമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും ഭക്ഷണം മുതൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭവനം വരെയുള്ള കാര്യങ്ങൾ, അനുബന്ധമായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കുക, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവ കൂടി നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുകയും സന്നദ്ധ സംഘടനകൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോ നാണയത്തുട്ടുകളും സംഭരിച്ച് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്ന തരത്തിലുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. നമ്മുടെ പൊന്നാനിയിൽ വോയിസ് ഓഫ് പൊന്നാനി എന്ന് പറയുന്ന ടീം, വാട്സപ്പ് കൂട്ടായ്മ, ഏതാനും ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണെങ്കിൽ കൂടി വളരെ സുധീരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഓരോരുത്തർക്കും അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള സംഭാവനകൾ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ പബ്ലിക്കിന് ഓപ്പണായി തന്നെ ബിരിയാണി ചാലഞ്ചും പായസ ചാലഞ്ചും നടത്തിയാണ് ഇവിടെ ഈ തുക സംഭരിച്ചിട്ടുള്ളത്.
സംഘടനയുടെ chairman S K Mustafa, vice chairman Nisar Zulfikar, M P Nisar തുടങ്ങിയവർ സംബന്ധിച്ചു.